മൂന്ന് ജ്ഞാനികൾ ഒരു യാത്ര തിരിച്ചു. സ്വന്തം രാജ്യത്തെ അറിയപ്പെടുന്ന ബുദ്ധിശാലികളായിരുന്നു അവർ. മറ്റ് രാജ്യങ്ങളിലേക്കുള്ള യാത്രകൾ കൂടുതൽ അറിവും അനുഭവവും നൽകുമെന്ന് അവർ വിശ്വസിച്ചു. അടുത്ത രാജ്യത്തെത്തിയപ്പോൾ വലിയ ഒരു മൃഗത്തിന്റെ രൂപമുള്ള കെട്ടിടത്തെ അവർ ദൂരെ വച്ചേ കണ്ടു. അങ്ങനെയൊന്ന് ആദ്യമായി കാണുന്നതിനാൽ അവർക്ക് ആശങ്കയായി. അടുത്ത് ചെന്നാൽ അത് ആക്രമിക്കുമോ എന്നവർ ഭയപ്പെട്ടു. ഓരോരുത്തരും തങ്ങളുടെ മുന്നറിവ് വച്ച് വ്യാഖ്യാനങ്ങൾ നൽകി. അവർ തങ്ങളുടെ കണ്ടുപിടുത്തം നാട്ടിൽ തിരിച്ചെത്തി രാജാവിനെ അറിയിച്ചു. അയൽ രാജ്യത്ത് ഒരു ഭീകര ജീവിയുണ്ട്, അത് നമ്മുടെ രാജ്യത്തെ ആക്രമിച്ചേക്കാം, സൈന്യത്തെ തയ്യാറാക്കി നിർത്തണം. എന്ത് കാണുന്നു എന്നതിനേക്കാൾ ഏത് കണ്ണുകൊണ്ട് കാണുന്നു എന്നതാണ് പലപ്പോഴും വിലയിരുത്തലുകളുടെ അടിസ്ഥാനം. സ്വന്തം അനുഭവങ്ങളുടെയും ധാരണകളുടെയും വെളിച്ചത്തിലാണ് ആളുകളെയും പ്രവൃത്തികളെയും നാം വിലയിരുത്തുന്നത്. പരിചിതമായ സ്ഥിരം കാഴ്ചകളിലൂന്നി അപരിചിതമായ അപൂർവ കാഴ്ചകളുടെ ഭംഗിയും സൗന്ദര്യവും നിഷേധിക്കരുത്. സ്വന്തം ചുറ്റുപാടിലുള്ള കാഴ്ചകൾ പോലും കണ്ണു തുറന്ന് കാണാത്തവർ സംഭവങ്ങൾക്കും സാഹചര്യങ്ങൾക്കും സാക്ഷ്യപത്രം നൽകാനിറങ്ങുമ്പോഴാണ് പലർക്കും വഴിതെറ്റുന്നതും പലരുടെയും വഴി അടയുന്നതും. നിരീക്ഷണങ്ങൾ കൊണ്ട് ജീവിതം കഴിച്ചു കൂട്ടുന്നവരുമുണ്ട്. കണ്ടും കേട്ടും മാത്രം ജീവിതം പൂർത്തിയാക്കും. ഒന്നും ചെയ്യാത്തതിനാൽ ഒരനുഭവവുമില്ല, ആരും പഴിചാരുകയുമില്ല. നിഷ്പക്ഷ നിരീക്ഷണങ്ങളുടെ വക്താക്കളായി പ്രത്യക്ഷപ്പെടുന്നവർ എന്തിൻ്റെയെങ്കിലും ഉള്ളും ഉള്ളടക്കവും മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവരുടെ നിരീക്ഷണങ്ങൾ കുറച്ചുകൂടി മനുഷ്യത്വമുള്ളതും മാർഗദർശകവുമായേനെ. ദൂരക്കാഴ്ചകൾ മാത്രം കണ്ട് സംതൃപ്തി അടയുന്നവരോട് അവ്യക്തമായി കണ്ടവയെല്ലാം വ്യക്തമായി വിശദീകരിക്കാൻ ഇറങ്ങി പുറപ്പെടരുത്. അരികിലെങ്കിലും എത്തണം. പറ്റുമെങ്കിൽ അകത്തിറങ്ങി അർത്ഥമറിയണം.